പല്ലുകളായെത്തിയ ചുവന്ന പാടിൽ ചുണ്ട് ചേർത്തിരുന്നു. എരിവ് വലിച്ചവൾ കയ്യിലെ ഡ്രസ്സിൽ വിരലുകൾ മുറുക്കി. ഇന്ന് തന്നില്ലെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടിപ്പോകൂടി. അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് മറികടന്നു. പാറു തിരിഞ്ഞു നോക്കിയ നിമിഷം തന്നെ കാശി തിരിഞ്ഞു. എന്നിട്ട് ഒറ്റ പിരികം പൊക്കി ചോദ്യഭാവത്തിൽ പറഞ്ഞു, എന്താ ഒന്നുകൂടെ കുളിക്കണോ? ചോദ്യം വന്നതും പിന്നെ ഓട്ടമായിരുന്നു. നിന്നെ ഞാൻ പിന്നെടുത്തോളാം. ഒരു മൂളിപ്പാട്ട് ചുണ്ടിലേന്തി അവൻ നടന്നു. ഒന്നും വെച്ചുണ്ടാക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് കാശിക്കൊപ്പം വസ്ത്രം മാറി കയറിയതാണ് യാത്രയിൽ. ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാൻ വണ്ടി നിർത്തി. ഇപ്പതാ തിരിച്ചു കയറി. ഇതുവരെയായിട്ടും എങ്ങോട്ടാണെന്ന് തന്നോട് പറഞ്ഞില്ല. ഇതുവരെ കാണാത്ത വഴികളും കാഴ്ചകളുമായതുകൊണ്ട് താലിയിൽ വിരൽ ചുറ്റിക്കൊണ്ട് പാറു പുറത്തേക്ക് കണ്ണിട്ടു. ഇടയ്ക്കിടയ്ക്ക് ലൊക്കേഷൻ ചെക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വളവും തിരിവും കഴിഞ്ഞ് ഒരു സാമാന്യം വലിപ്പമുള്ള വീടിന് മുൻപിലായി വണ്ടി കയറ്റിയിട്ടു. പാറു കാശിയുടെ മുഖത്തേക്ക് നോക്കി. നിത്യയുടെ വീട, താൻ ഇറങ്ങും. നിത്യയുടെ പേര് കേട്ടതും പാറുവിന്റെ മുഖം വിടർന്നു. അത്യന്തം സന്തോഷത്തോടെയാണ് അവൾ ഇറങ്ങിയത്. അല്പസമയത്തിന് മുമ്പ് ബിസിനസ് സംബന്ധിച്ച് മീറ്റിങ്ങുമായി യാത്ര കഴിഞ്ഞ് ഇന്ന് രാവിലെയാണ് പ്രസാദ് വർമ്മ വീട്ടിൽ തിരിച്ചെത്തിയത്. വന്ന് കയറിയപ്പോൾ തന്നെ അവളുടെ മുഖം വീടാകെ അലഞ്ഞു നടന്നു. മോള് വന്നെന്നാണല്ലോ അറിഞ്ഞത്. അവളുടെ മനസ്സിലൂടെ അങ്ങനെ ഒരു ചിന്ത കടന്നു പോയി. താൻ വന്നാൽ ഓടി വരേണ്ടതാണ്. അതോർത്ത് നിൽക്കുമ്പോഴാണ് ചിരിയോടെ ഇറങ്ങി വരുന്ന സതിയെ കണ്ടത്. ഏട്ടൻ വന്നതേ ഉള്ളൂ. പ്രസാദ് മൂളിക്കൊണ്ട് താഴത്തെ മുറിയിലേക്ക് നടന്നു. സതി വാതിൽക്ക് ചായൽ നിന്ന് ഇയാളെ വീക്ഷിച്ചു. എത്ര കണ്ടാലുമുള്ള പ്രായത്തിൽ നിന്നും കുറവാണെന്നേ പറയൂ. എക്സിക്യൂട്ടീവ് ലുക്കിലാണ്. പ്രസാദ് ബ്ലാസർ അയച്ച് ചെയറിലേക്കിട്ടു. വൈറ്റ് മോശ ഷർട്ടിലും ഡെന്യം ജീൻസും അയാളുടെ ഭംഗി സതി കണ്ണിമ ചിമ്മാതെ നോക്കി. നിത്യ എവിടെ? വാച്ചൂരി വെക്കുന്നതിനിടയിലാണ് പ്രസാദ് ചോദിച്ചത്. പെട്ടെന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത കേട്ടതുപോലെ അവളുടെ മുഖം ഇരുണ്ടു. വാശി കാട്ടിയിരിക്കല്ലേ നമ്മളെ നാണം കെടുത്താനായിട്ട്. പ്രസാദ് മനസ്സിലാക്കാത്ത പോലെ അവരുറ്റു നോക്കി. ആന്നേ, ഏതോ നാശം പിടിച്ച ചെക്കനായിട്ട് മരം ചുറ്റി പ്രേമത്തിൽ അസത്ത്, അതും കല്യാണം ഒപ്പിച്ച് അവൾക്ക് എങ്ങനെ തോന്നി? പ്രസാദ് സതിക്ക് നേരെ അമർത്തി മൂളി. എന്നിട്ട് മറ്റൊന്നും ചോദിക്കാൻ നിൽക്കാതെ നിത്യയുടെ മുറിയിലേക്ക് നടന്നു. എന്താണ് നടക്കുന്നതെന്നറിയാൻ പേ പിടിച്ചതുപോലെ സതിയും നിത്യയുടെ മുറിയിലേക്ക് പ്രസാദിനൊപ്പം കയറാൻ നിന്ന സതി കൈകൊണ്ട് വിലക്കി അയാൾ അകത്തുനിന്ന് കതക് കുറ്റിയിട്ടു. തളർന്ന് കിടക്കുന്ന നിത്യ ശബ്ദം കേട്ടതും ഞെട്ടിയെണീറ്റു. നേരിയ ഭയത്തോടെ പുളിച്ച കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ അച്ഛനെ കണ്ടതും കാറ്റുപോലെ വന്നവൾ കെട്ടിപ്പിടിച്ചു കരഞ്ഞു തുടങ്ങി. അകത്ത് കയറിയപ്പോൾ സ്വന്തം മകളുടെ കോലം കണ്ട് അച്ഛന് നെഞ്ചു വിങ്ങിയിരുന്നു. അവളുടെ ഏങ്ങിക്കരച്ചിൽ പോലും ആ മിങ്ങലിന്റെ ആക്കം കൂടി. അച്ഛ എന്താ വരാഞ്ഞ്, എനിക്ക് സങ്കടം വന്നു ചത്തു പോണ പോലെ.
തോന്നി എന്നെ വിട്ട് പോവല്ലച്ച. വാവിട്ട് കരയുന്നതിനൊപ്പം അവൾ വാക്കുകൾ പിറക്കി കൂട്ടി. അച്ഛയുടെ മോള് കരയാതെ, അച്ഛ വന്നില്ലേ, അച്ഛൻ നോക്കിക്കേ. പ്രസാദ് നെഞ്ചിൽ നിന്നും അവളുടെ മുഖം അടർത്തി മാറ്റി കവിളിൽ തുടച്ച് മാറ്റി. ക്ഷീണിച്ച അവളുടെ മുഖം അയാൾക്ക് നോവ് നൽകിക്കൊണ്ടേയിരുന്നു. എന്താ ഉണ്ടായി? വാ, ഇവിടെ ഇരിക്കും. പ്രസാദ് ബെഡിലേക്ക് നിത്യയെ കൂട്ടിയിരുത്തി നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. നിത്യ കാളിദാസിനെ കണ്ടതും ഇഷ്ടപ്പെട്ടതും അമ്മയെ അമ്മായും പറഞ്ഞു ആ ഇഷ്ടം കുഴിച്ചു മൂടിയതും കാലങ്ങൾക്ക് ശേഷം തളർത്ത് നാമ്പിട്ടതും വേദന കൊണ്ട് കെട്ടിക്കാൻ അമ്മ ശാഠ്യം പിടിച്ചതും ദേവനെ കൊണ്ട് കെട്ടിക്കാൻ അമ്മ ശാഠ്യം പിടിച്ചതും തന്നെ അടിച്ചതും എല്ലാം അവൾ പറഞ്ഞു. വിഷ്ണുവിനെ തന്നോടുള്ള പെരുമാറ്റം ഉൾപ്പെടെ പറയുമ്പോഴെല്ലാം അവൾക്ക് ശ്വാസം വിങ്ങലായിരുന്നു. കേൾക്കുന്നതിനൊപ്പം ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം അയാളുടെ തട്ടലും വന്നു. എനിക്ക് വിഷ്ണുവേട്ടനെ വേണ്ടച്ച, ആൾ നോക്കുമ്പോൾ എനിക്ക് പുഴുകരിക്കുന്ന പോലെ അവിടെ ഇവിടെ പിടിക്കാനൊക്കെ വരും. എനിക്ക് പേടിയാ എന്നെ. ഒന്നുമില്ല, അച്ഛനില്ല മോൾക്ക്. പ്രസാദ് അവളുടെ നെറ്റിയിൽ വീണ് കിടന്നതിനാ മുടി ഒതുക്കി ചുംബിച്ച് തന്നെ തന്നോട് ഒതുക്കി പിടിച്ചു. അവളുടെ വാക്കുകൾ അയാൾ ഒരുപാട് പൊള്ളിച്ചിരുന്നു. അയാളുടെ ഉള്ളിൽ സതിയോടും വിഷ്ണുവിനോടും അതിര് കവിഞ്ഞു വെറുപ്പുടലെടുത്തു. മോള് കിടന്നോ, ഇനി ആരെങ്കിലും എൻ്റെ മോളെ കണ്ണെടുത്ത് നോക്കുന്നത് അച്ഛൻ നോക്കട്ടെ. അച്ഛ. ദാസതിന് മറുപടിയായി അയാളൊന്ന് പുഞ്ചിരിച്ചു. കതക് തുറന്ന് ഒളിച്ചെന്ന് കേൾക്കാൻ തത്രപ്പാടിലായിരുന്ന സതി ഞെട്ടിയൊരടി പിറകോട്ട് പോയി. പ്രസാദിന്റെ കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോൾ എല്ലാം അവൾ അറിയിച്ചെന്ന് മനസ്സിലായി സതിക്ക്. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയായിരുന്ന പ്രസാദ് മുഖമടിച്ചു കൊടുത്തു. ഇരു കവിളിലും മാറി മാറി കണ്ണുകൾ നിറയുന്നതിനൊപ്പം ആ കണ്ണുകളിൽ തീയായിരുന്നു. അകത്ത് കിടക്കുന്ന പെണ്ണിന് വേണ്ടി എന്നെ തല്ലിയെന്ന തോന്നൽ. നിങ്ങൾ എന്നെ തല്ലിയല്ലേ, അതോ ആ ഉരുമ്പട്ടവൾക്ക് വേണ്ടി? ചി, നിർത്തടി, സ്വന്തം മകളല്ലടി നിന്റെ, നമ്മുടെ മകളും എങ്ങനെ തോന്നിടി അവനെ പോലെ ഒരുവന് വേണ്ടി അവളും. പ്രസാദ് ബാക്കി പറയാതെ കിതച്ചു. എൻ്റെ കൊക്കിന് ജീവുണ്ടെങ്കിൽ അവളെ വിഷ്ണു തന്നെ കെട്ടും. അവൻ അവളെ കൊതിച്ചതാ, പിന്നെ അവൻ്റെ പണത്തിലായിപ്പോ നിങ്ങളുടെ ബിസിനസ് പോലും ഓർത്തു. പ്രസാദിന് അത്ഭുതം തോന്നി. അവന് വേണ്ടി വക്കാലത്ത് പറയുന്ന ചീറിയടക്കുന്ന തൻ്റെ ഭാര്യയെ ഓർത്ത് പ്രസാദ് സതി ഒന്ന് നോക്കി പുച്ഛിച്ചു മറികടന്ന് പോയി. മുറിയിലെത്തി തല കുമ്പിട്ടിരുന്ന് ആലോചിച്ചു മുന്നത്തെ പലതും. പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ തനിക്കിപ്പം സന്തോഷിച്ച് തുള്ളിച്ചാടിയവൾ ഒരാൺകുഞ്ഞിനെ മതിയെന്ന് അവൾ എപ്പോഴും പറയും. താനത് കാര്യമാക്കിയെടുത്തില്ല. പക്ഷെ കുഞ്ഞ് ജനിച്ചപ്പോൾ കണ്ടു പെൺകുഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ ഉള്ള അവളുടെ മുഖത്തെ ഈർഷ വന്ന് നിറയുന്നത്. കുഞ്ഞൊന്ന് കരഞ്ഞ ബഹളം വെച്ചു വാടിപ്പിക്കാൻ നോക്കിയവൾ എങ്കിലും ഒരു പരിധിവരെല്ലാം മാറിയതാണ്. അതോ തനിക്കുമ്പിൽ സമർത്ഥമായി അഭിനയിക്കുകയായിരുന്നു. ശരിക്കും തന്നെ പോലും വിലയില്ലാതെയായത് എന്നു മുതലാണ്. തൻ്റെ ബിസിനസ് പൊളിഞ്ഞപ്പോൾ പണത്തിൻ്റെ കുത്തിൽ ജീവിക്കാനാണ് അവളിപ്പോഴും ആഗ്രഹിക്കുന്നത്. വിഷ്ണുവിൻ്റെ പണം കൊണ്ടാണ് വീണ്ടും കരകയറാൻ നോക്കിയത്. അവൻ്റെ പണത്തിൽ തന്നെ അല്ലെങ്കിലും അയാളുടെ മകനോടുള്ള സ്നേഹം അതാണോ ഇവളതിന് കൂട്ടു നിൽക്കുന്നത്? അതിനു പകരം സ്വന്തം മകളെ ബലിയർപ്പിക്കാൻ മാത്രം ദുഷ്ടയായോ? എല്ലാം കൂടെ ആലോചിച്ചപ്പോൾ അയാളുടെ ഉള്ളിൽ കാളിദാസ് എന്ന നാമം വിഷ്ണുവിനേക്കാൾ മുന്നിട്ട് നിന്നു. പാറു കാശിക്കും അകത്തേക്ക് കയറി കോളിംഗ് ബെല്ലടിച്ചു. നിത്യയുടെ വീട്. വാതിൽ തുറന്നു വന്ന സതിയോട് കാശി ചോദിച്ചു. ആ, നിങ്ങളാരാണ്? അകത്തേക്ക് വരൂ.
സതി ഇരുവരെയും അകത്തേക്ക് ക്ഷണിച്ചു. ആരുടെയോ ശബ്ദം കേട്ടാണ് പ്രസാദ് നോക്കിയത്. പ്രസാദിനെ കണ്ടതും ഇരുവരും ഒന്ന് പുഞ്ചിരിച്ചു. സതി അവരോട് ഇരിക്കാൻ പറഞ്ഞത് അകത്തേക്ക് നടന്നു. പ്രസാദ് അവർക്ക് മുമ്പിലായിരുന്നു. നിത്യയില്ലവിടെ? മനസ്സിലായില്ല, ആരാണ്? പ്രസാദ് പാറുവിന്റെ ചോദ്യം കേട്ട് സംശയത്തിൽ നോക്കി. ഞാൻ കാളിദാസിന്റെ ഏട്ടനാണ്, കാശി ആദിത്യനാഥ്. ഇതെന്റെ ഭാര്യ പാർവതി. ആ പേര് കേട്ടതും കോച്ച് വിലങ്ങിട്ടതുപോലെ സതി നിന്നു. അരിശത്തോടെ മുഖം തിരിച്ചു. പ്രസാദിന്റെ മുഖത്ത് തെളിച്ചമാണ്. ആയാലും ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ആഗ്രഹിച്ചിരുന്നു. അവന് നിത്യ ഒത്തിരി ഇഷ്ടമാണ്, പൊന്നുപോലെ നോക്കിക്കോളും. ഓ, അതിനെ എഴുന്നള്ളിയതാണോ? എങ്കിൽ അത് നടക്കില്ല. സതി അപ്പോഴേക്കും ചീറിയെടുത്തു. സതി! പ്രസാദിന്റെ അലർച്ചയായിരുന്നത്. പാറുവും കാശിയും പരസ്പരം നോക്കി. എന്നെ വിളിക്കണ്ട, ഞാൻ പറയുള്ളൂ പറയും. അവള് വിഷ്ണുവിനെ പറഞ്ഞു വെച്ചിരിക്കുന്ന. നിങ്ങൾ സ്ഥലം കാലിയാക്കാൻ നോക്കും. അനിയന്റെ പ്രേമത്തിന് ഒത്താശ നൽകാൻ വന്നിരിക്കുന്നു. വീട്ടിൽ വന്നവരെ അപമാനിക്കാൻ നോക്കുന്ന പോലെ തോന്നിയപ്പോൾ അവരുണ്ടെന്ന പോലെ നോക്കാതെ ഒരിക്കൽ കൂടി അവളുടെ കരമുയർന്നു താഴ്ന്നു. ഇനിയൊരു അക്ഷരം മിണ്ടരുത്. എന്റെ മോളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ എനിക്കറിയാം. കേറിപ്പോ, കേറിപ്പോകാൻ. സതി അവരെ തറപ്പിച്ച് നോക്കി ചവിട്ടി തുള്ളിപ്പോയി. ഒന്നും തോന്നരുത്, ക്ഷമിക്കണം. ജാളിത മറച്ചു വയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അത് സാരില്ല, ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിഞ്ഞിരുന്നു. കാശി പുഞ്ചിരിച്ചു. ഞങ്ങൾക്ക് നിത്യയെ കാണാൻ ഞാനിപ്പോൾ വിളിച്ചുകൊണ്ട് വരാം. Just a moment. Prasad മുറിയിലേക്ക് കയറുമ്പോൾ തന്റെ മുറിയിൽ ഒന്ന് പാളി നോക്കി. സതി ഫോണിലെയാണ്. മിക്കവാറും വിഷ്ണുവിനെ വിളിച്ചും എരുവിക്കേറ്റാണെന്ന് അയാൾക്ക് മനസ്സിലാകാൻ അധികം താമസം ഉണ്ടായില്ല. ഉള്ളിൽ നിറഞ്ഞ പുച്ഛത്തടയ്ക്ക് മുകളിലേക്ക് കയറി താൻ ഭക്ഷണം കൊടുത്ത് അങ്ങനെ കമിന്ന് കിടക്കുന്നതാണ്. നിത്യയുടെ മുടിയിൽ അയാൾ മെല്ലെ തലോടി. ഉറക്കമാണ്, പക്ഷെ വിളിച്ചേ പറ്റൂ. മോളെ. 2-3 വട്ടം വിളിച്ചപ്പോൾ നിത്യ നെട്ടലോടെ എണീറ്റു. അച്ഛനാടാ. പേടി തട്ടി അവളുടെ മുഖം കണ്ടതും ആദിയോടെ അവളുടെ മുഖത്ത് തട്ടിക്കൊടുത്തു. അപ്പോൾ തന്നെ നിത്യ അവളുടെ നെഞ്ചിലേക്ക് പറ്റിക്കിടന്നു. മോളെ കാണാൻ ആരൊക്കെ താഴെ വന്നിരിക്കുന്നു, വായോ. നിത്യ പകപ്പോടെ മുഖമുയർത്തി. അച്ഛൻ പറഞ്ഞുകൊണ്ട് തന്നെ നിത്യ മറുത്തു പറയാതെ അയാൾക്കൊപ്പം ഇറങ്ങി താഴേക്കിറങ്ങാൻ ഓടിയതും കണ്ടു പാറുവിന്. സന്തോഷമാണോ സങ്കടമാണോ? നിത്യ അച്ഛനെ നോക്കി. അയാളും ഇത്രയധികം തളർന്നിരുന്ന തന്റെ മോളുടെ കണ്ണുകൾ തിളക്കത്തിൽ കുടുങ്ങിക്കിടന്നു. അച്ഛനെ വിട്ടവൾ താഴേക്കൂടി. ഏട്ടത്തി! നിത്യയുടെ ശബ്ദം കേട്ടതും പാറു ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. നിത്യ അവളെ പൂണ്ടടക്കം പുണർന്നു. പാറു പുഞ്ചിരിയോടെ കാശിയെ നോക്കി. പയ്യാ ചിരി മങ്ങി. തന്നെ അവൾ സന്തോഷത്തിലാണ് കെട്ടിപ്പിടിച്ചതെന്ന് കരുതിയ പാറുവിന്റെ തോളിൽ നനവ് പടർന്നപ്പോഴാണ് നിത്യ കരയുകയാണെന്ന് പാറുവിന് മനസ്സിലായത്. നിത്യ! പാറവൾ അടർത്തി മാറ്റി. നിത്യ കുമ്പിട്ടെന്ന് കരഞ്ഞു. പ്രസാദ് കാശിയുമായി പുറത്തേക്ക് നടന്നു. ഈ നേരം പാറുവിനോട് എല്ലാം പറയുകയാണ് നിത്യ. പാറുവളെ ആശ്വസിപ്പിച്ചു. കാശിയും ഇവിടുത്തെ അവസ്ഥ അറിയുകയായിരുന്നു. അറിയില്ലായിരുന്നു, ചെന്നായി ആയിരുന്നു. തനിക്കുമ്പിൽ നല്ല പിള്ള ചമഞ്ഞ് കഷ്ടകാലം വന്നപ്പോൾ സഹായിച്ചു. അല്ല, ലാഭം കണ്ട് തന്നെ ഇറങ്ങിയതാണവൻ. അവൻ എന്റെ മോളെ എങ്ങനെ കൊടുക്കുക? എന്റെ കണ്ണൊന്ന് തെറ്റിയാ. ഇപ്പം എന്താ നടക്കുന്നെന്ന് ആദ്യാ. നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും അവളെ? എവിടെയായിരുന്നാലും നന്നായിരുന്നാൽ മതി. വീട്ടിലുള്ള സ്വന്തം ഭാര്യയെ പോലും വിശ്വാസമില്ലായിട്ടാണ്. ആ അച്ഛന്റെ തീവാക്കുകൾ പുറത്തു വന്നു. ആ ഉറപ്പ് എന്നപ്പോൾ കാശി അയാളുടെ കരങ്ങൾ കവർന്നു. വീട് മുമ്പിൽ ബുള്ളറ്റ് വന്ന യുവാവ് തങ്ങളെ കണ്ടപ്പോൾ പുച്ഛിച്ചു. കാശി പ്രസാദിനെ നോക്കിയപ്പോൾ ദേഷ്യത്താൽ വിറച്ചു നിൽക്കുകയാണ്. അതിൽ നിന്നും വന്നത് വിഷ്ണുവാണെന്ന് അവൻ ഊഹിച്ചു. എന്താണ് പെണ്ണ് കാണാൻ വന്നവരെ ഇതുവരെ പറഞ്ഞു വിട്ടില്ല അങ്കിള്?
എന്തോ പറയാനായി വന്ന പ്രസാദിനെ കാശി തടഞ്ഞു. വിഷ്ണു അവരെ നോക്കി നല്ലോണം പുച്ഛിച്ചകത്ത് കയറി. സതി അപ്പോഴേക്കും മോനെ എന്ന് വിളിച്ച് ഓടി വന്നിരുന്നു. എവിടെ അവള്? വിഷ്ണു ചുറ്റും കണ്ണോടിച്ചു. സോഫയിൽ പാറുവിന്റെ മടിയിൽ കിടക്കുന്ന നിത്യ അവന്റെ നോട്ടിൽ എഴുന്നേറ്റൊപ്പം പാറുവും. എന്ന് ഇവിടെ വന്ന മിഴികളുടക്കുന്ന നിത്യയിലായിരുന്നെങ്കിൽ ഇത്തവണ അവളെ പോലും നോക്കാതെ അവൻ നോക്കി നിന്ന് പാറുവിനെയായിരുന്നു. അവളുടെ സൗന്ദര്യം അവനെ പിടിച്ചുലച്ചു. ഇത്ര നേരം കേട്ടതും അവൻ തന്നെ നോക്കുന്ന കൂടായപ്പോൾ പാറുവിന് ദേഹത്ത് പുഴിയായിരിക്കുന്ന പോലെ. പക്ഷേ പതറാതെ അവൾ അവനെ തറപ്പിച്ച് നോക്കി. സതി അവന്റെ തോളിൽ കൈവച്ചപ്പോഴാണ് അവൻ അവളിൽ നിന്നും കണ്ണുകൾ എടുത്തത് പോലും. ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കിയപ്പോൾ ഇരിക്കെ വെറുപ്പ് കലർന്ന ഭാവം ആയതിനാൽ അത് അവനെ ചൊടിപ്പിച്ചു. നിത്യമോളെ പെണ്ണ് കാണാൻ വന്നവരെ ഞാനൊന്ന് കാണട്ടെ അല്ലമ്മായി. വിഷ്ണു അടുത്തേക്ക് വരുംതോറും നിത്യ പാറുവിന്റെ പിന്നിലേക്ക് മറഞ്ഞു. വിഷ്ണു പാറുവിന്റെ മുന്നിൽ വന്ന് നിന്നു. അവളിൽ നിന്ന് വമിക്കുന്ന ഗന്ധം അവന്റെ സിരികളെ ചൂട് പിടിപ്പിച്ചു. പക്ഷേ അവനത് കഴിവതും നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അവളുടെ പിന്നിൽ നിത്യയെ വലിക്കാൻ നോക്കിയ കൈകൾ പാറു പിടുത്തമിട്ടു. അവളെ തൊട്ടുപോകരുത്. അത് കേട്ടവൻ പുച്ഛിച്ചു ചിരിച്ചു. എന്നാ നിന്നെ തൊടാടി ഡി നിന്റെ ഡാഷ് അവളെ തൊടണ്ടേ? ഹേ? അവളുടെ കാതോരം അത് പറയുമ്പോൾ പാറുവിന്റെ കണ്ണുകൾ ജ്വലിച്ചു. അവൾ നിന്ന് മുഖമുയർത്തിയതും പാറു കൈയുയർത്തി അവനെ അടിച്ചിരുന്നു. അത്രയും ദേഷ്യത്തെ അടിച്ചത് കൊണ്ടാവാം അവന്റെ മുഖം ഒരു ഭാഗത്തേക്ക് കൂടിപ്പോയി. സതിയും നിത്യയും പിറകിൽ നിന്ന് പ്രസാദും അവളുടെ അടി കണ്ടപ്പോൾ തരിച്ചു നിന്നു. ഡി ഡാഷ് മോളെ. തിരികെ അടിക്കാൻ കൈ ഉയർത്തിയത് അവന് ഓർമ്മയുള്ളൂ. പിന്നെ കണ്ടത് മുന്നിൽ നിന്ന് കൈമടക്കുന്ന കാശിയാണ്. ആ കയ്യിലെ ചോര കണ്ടതും വിഷ്ണു അറിയാതെ മൂക്കിലേക്ക് തൊട്ടു നോക്കി. ആകെ ഒരു മരവിപ്പാണ് അവിടെ. കയ്യിൽ കട്ട പോലെ രക്തവും. ഇപ്പോ അവളോട് നീ പറഞ്ഞതിനും ഇത്ര നാൾ നീ ചെയ്തു കൂട്ടിയതും അറിഞ്ഞു കഴിഞ്ഞു. നിന്നെക്കാണാൻ ഞാൻ വരുന്നുണ്ട് കേട്ടോടാ വിഷ്ണുവ്. അതുവരെ നീ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ നിത്യന്റെ അനിയന്റെ പെണ്ണായി ഞങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് ആര് വിചാരിച്ചാലും മാറ്റം വരില്ല. മുറച്ചിറക്കിനായാലും പെറ്റമ്മയായാലും. അത് വിഷ്ണുവിനെയും സതിയെയും ഊന്നിയാണ് അവൻ പറഞ്ഞത്. നിത്യക്കുട്ടി വാ, പാറുവിനോട് പറഞ്ഞു. മൂക്കും പൊത്തി അമർഷത്തോടെ നോക്കുന്നു വിഷ്ണുവിനെ നോക്കിക്കൊണ്ട്. അവൻ തിരിഞ്ഞു നടന്നു. പ്രസാദിനൊരു പുഞ്ചിരിയും യാത്ര പറച്ചിലും പറഞ്ഞവൻ വണ്ടിയെടുത്തു. നിത്യ അപ്പോഴും കാശിപ്പുരൽ തേടുകയായിരുന്നു. മോളിപ്പോ അവിടെ കൂടെ പോ. കല്യാണത്തിന്റെ സമയത്ത് അച്ഛനുണ്ടാകും അടുത്ത് ചെല്ലും. അവളുടെ നെഞ്ചോട് അടക്കി പിടിച്ച് നെറുകയിൽ അമർത്തി മുത്തുമ്പോൾ അവളുടെ ചുണ്ടുകൾ വിതുമ്പിപ്പോയി. നിത്യയും അയാളുടെ ഇരു കവിളും മുത്തി. പാറുവിന്റെ ഒപ്പം നടക്കുമ്പോൾ അച്ഛനെ പോലെ അവളുടെ കണ്ണുകളും അമ്മയിലേക്ക് നീണ്ടു. പക്ഷേ അവിടെ ഇത്ര നേരം കണ്ടതിന്റെ പകുപ്പും തന്നോടുള്ള ദേഷ്യവും മാത്രമേ അവൾ കണ്ടുള്ളൂ. പാറു അവളെ ചേർത്ത് പിടിച്ച് വണ്ടിയിൽ കയറി. അവസാന നിമിഷം വരെ നിത്യ പിന്നിലേക്ക് തന്നെ നോക്കി. പിന്നെ പയ്യെ പാറുവിന്റെ തോളിലേക്ക് ചാഞ്ഞു. പോകും വഴി ആരും ശബ്ദിച്ചില്ല. നിത്യ കണ്ണടച്ചു പലതും ആലോചിക്കുകയാണ് എന്ന് കരുതി പാറു അവളെ തട്ടി വിളിച്ചു. പക്ഷെ നിത്യ കണ്ണു തുറന്നില്ല. ഏട്ടാ നിത്യ! പരിഭ്രമത്തോടെ പാറുവിന്റെ വാക്കുകൾ കാശിയിലെത്തിയതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവളെയും കൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കയറുമ്പോൾ പാറുവിന്റെ ഹൃദയം അകാരണമായി വല്ലാതെ മിടിച്ചു.